ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ഞാൻ ഒരു കുട്ടിയായിരുന്നപ്പോൾ വെളിച്ചം അണഞ്ഞതിനുശേഷം ഇരുട്ടിൽ വീട്ടിലൂടെ നടക്കാൻ ശ്രമിച്ചത് ഞാൻ ഓർക്കുന്നു. വഴി അറിയാമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, പക്ഷേ താമസിയാതെ ഞാൻ എന്റെ കാൽമുട്ടിൽ മുട്ടി മേശയിൽ ഇടിക്കുകയും ഒരു കസേരയിൽ ഇടിക്കുകയും ചെയ്തു. എന്തുകൊണ്ട്? കാരണം ആ നിമിഷത്തിൽ ഞാൻ അന്ധനായിരുന്നു. എനിക്ക് യഥാർത്ഥ കാഴ്ചയില്ലായിരുന്നു. ആ വേദനാജനകമായ ഇടർച്ച എനിക്ക് ഒരിക്കലും മറക്കാത്ത ഒരു പാഠം പഠിപ്പിച്ചു. ഇന്ന് മറിയയുടെ വിശുദ്ധ നാമത്തിന്റെ തിരുനാളിൽ നമ്മുടെ കർത്താവിന്റെ അമ്മയുടെ നാമത്തെ ബഹുമാനിക്കാൻ സഭ നമ്മെ ക്ഷണിക്കുന്നു. വെളിച്ചം, ആശ്വാസം, കരുണ എന്നിവ തേടുന്ന ആളുകൾ നൂറ്റാണ്ടുകളായി പറഞ്ഞിരുന്ന ഒരു നാമം. കൃപയാൽ നിറഞ്ഞ മറിയയുടെ നാമം ദൈവത്തോടുള്ള അവളുടെ എളിമയെയും തുറവിയെയും കുറിച്ച് സംസാരിക്കുന്നു. അവൾ ഒരു വിദൂര രാജ്ഞിയല്ല, മറിച്ച് സൗമ്യയായ ഒരു അമ്മയാണ്. ആവശ്യക്കാർക്ക് അടുത്താണ്, ശാന്തമായ വിശ്വാസവും ജ്ഞാനവും കൊണ്ട് നമ്മെ നയിക്കുന്നു. ഇന്ന് യേശു നമുക്ക് രണ്ട് ശക്തമായ ചിത്രങ്ങൾ നൽകുന്നു. ഒരു അന്ധൻ മറ്റൊരു അന്ധനെ നയിക്കുന്നു. കണ്ണിൽ ഒരു വലിയ കരടുള്ള ഒരു മനുഷ്യൻ തന്റെ അയൽക്കാരന്റെ കണ്ണിൽ നിന്ന് ഒരു ചെറിയ കരട് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ ചിത്രങ്ങൾ തമാശയായി തോന്നാം, പക്ഷേ അവയിൽ ഒരു ഗുരുതരമായ മുന്നറിയിപ്പുണ്ട്. നിങ്ങൾ ആരെയാണ് പിന്തുടരുന്നതെന്ന് സൂക്ഷിക്കുക. മറ്റുള്ളവരെ വിധിക്കുന്നതിനു മുമ്പ് സത്യസന്ധമായി സ്വയം പരിശോധിക്കുക. യേശു ചോദിക്കുന്നു, ഒരു അന്ധന് ഒരു അന്ധനെ നയിക്കാൻ കഴിയുമോ? അവർ രണ്ടുപേരും ഒരു കുഴിയിൽ വീഴില്ലേ? യേശുവിന്റെ കാലത്ത് പരീശന്മാരെപ്പോലെ പല നേതാക്കളും ജനങ്ങളെ നയിക്കുമെന്ന് അവകാശപ്പെട്ടു, പക്ഷേ ആത്മീയമായി അന്ധരായിരുന്നു. അവർക്ക് നിയമം അറിയാമായിരുന്നു, പക്ഷേ കരുണയുടെ ഹൃദയം നഷ്ടപ്പെട്ടു. എന്നിട്ടും അന്ധനായി ജനിച്ച മനുഷ്യൻ യേശുവാൽ സുഖം പ്രാപിച്ചു, ശാരീരികമായും ആത്മീയമായും കണ്ടു. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞു. യഥാർത്ഥ ദർശനം ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തുവിൽ നിന്നും അവന്റെ വെളിച്ചത്തിൽ എളിമയോടെ നടക്കുന്നതിൽ നിന്നും വരുന്നു. നാം അധ്യാപകരാണെന്ന് നാം ഓർക്കണം. നമ്മൾ ജീവിക്കുന്നത് നമ്മൾ പറയുന്നതിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. മാതാപിതാക്കൾ കുട്ടികളെ വാക്കുകളിലൂടെയല്ല, മാതൃകയിലൂടെയാണ് പഠിപ്പിക്കുന്നത്. സത്യസന്ധനായിരിക്കുക എന്ന് പറയുന്ന ഒരു പിതാവ് എന്നാൽ കള്ളം തന്നെ കള്ളം പഠിപ്പിക്കുന്നു. ബഹുമാനം ചോദിക്കുകയും പരദൂഷണം പറയുകയും ചെയ്യുന്ന ഒരു അമ്മ അനാദരവ് മാതൃകയാക്കുന്നു. നമുക്കില്ലാത്തത് നമുക്ക് നൽകാൻ കഴിയില്ല. വർഷങ്ങളോളം പുകവലിച്ച ഒരു ഡോക്ടറുടെ കഥ പോലെയാണിത്. അദ്ദേഹം തന്റെ രോഗികളെ പുകവലി നിർത്താൻ ഉപദേശിച്ചു, പക്ഷേ അദ്ദേഹം തന്നെ പുകവലി നിർത്തുന്നതുവരെ അത് ഗൗരവമായി എടുത്തില്ല. നമ്മുടെ വിശ്വാസം ഒരു ജീവിക്കുന്ന സാക്ഷിയായിരിക്കണം, പൊള്ളയായ സംസാരമല്ല. നമ്മുടെ ഇന്ത്യൻ പ്രവാസി സമൂഹങ്ങളിൽ, പ്രത്യേകിച്ച് കാനഡ, യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിൽ ആഴത്തിൽ ജീവിക്കുന്നതിനുപകരം മതപരമായ സ്വത്വം പ്രകടിപ്പിക്കാനുള്ള ഒരു പ്രലോഭനം ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ചിലർ മതപരമായ ചിഹ്നങ്ങൾ ധരിക്കുകയോ വിശ്വാസം ഉച്ചത്തിൽ പ്രഖ്യാപിക്കുകയോ ചെയ്യുന്നു, പക്ഷേ ഇത് ഒരു ആഴമില്ലാത്ത ആത്മീയതയെ മറയ്ക്കാം, പരിവർത്തനത്തേക്കാൾ രൂപഭാവത്തെക്കുറിച്ച്.
കണ്ണിൽ മരക്കൊമ്പുള്ള മനുഷ്യന്റെ യേശുവിന്റെ ചിത്രം ഈ മിഥ്യയെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. മറ്റുള്ളവരുടെ തെറ്റുകളിലേക്ക് വിരൽ ചൂണ്ടുന്നത് എളുപ്പമാണ്, പക്ഷേ എളിമ ആദ്യം നമ്മെ തന്നെ പരിശോധിക്കാൻ വിളിക്കുന്നു. യഥാർത്ഥ വിശ്വാസം ഹൃദയത്തെ മാറ്റുകയും അഹങ്കാരമോ പ്രകടനമോ അല്ല, കരുണയിലേക്കും ദാനധർമ്മത്തിലേക്കും നമ്മെ വിളിക്കുന്നു. വീട്ടിൽ നിന്ന് വളരെ അകലെ വിശ്വാസം പ്രകടിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനമാണ്. പ്രകടനത്തെക്കുറിച്ചോ ശ്രേഷ്ഠ തെളിയിക്കുന്നതിനെക്കുറിച്ചോ അല്ല, മറിച്ച് നിശബ്ദമായി സേവിക്കുന്ന, സ്നേഹിക്കുന്ന, സുഖപ്പെടുത്തുന്ന ഒരു വിശ്വാസം ജീവിക്കുന്നതിനെക്കുറിച്ചാണ്. എളിമയുള്ള അമ്മയായ മറിയ ഇത് പൂർണ്ണമായി മാതൃകയാക്കുന്നു. നമ്മുടെ വിശ്വാസം അവളുടേതുപോലെയായിരിക്കണം, കരുണയിലും സ്നേഹത്തിലും കാണപ്പെടുന്നു, പ്രകടനപരതയിലല്ല. വിദേശത്ത് അനീതി അനുഭവിക്കുന്ന നിരവധി ഇന്ത്യക്കാരെയും നാം ഓർക്കണം. തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടുകയോ വിവേചനം അനുഭവിക്കുകയോ പലപ്പോഴും അവഗണിക്കപ്പെടുകയോ മറക്കപ്പെടുകയോ ചെയ്യുന്നു. ക്രിസ്തുവിന്റെ അനുയായികളായ നമുക്ക് മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് അന്ധമായി വഴികാട്ടാൻ കഴിയില്ല. വിശ്വാസം നമ്മെ നീതിയിലേക്കും കാരുണ്യത്തിലേക്കും സ്നേഹത്തിന്റെ മൂർത്തമായ പ്രവൃത്തികളിലേക്കും വിളിക്കുന്നു. അതിനാൽ ഇന്ന് മറിയയുടെ വിശുദ്ധ നാമത്തെ ബഹുമാനിക്കുമ്പോൾ വ്യക്തമായി കാണാനും ക്ഷമ, വിനയം, കാരുണ്യം എന്നിവയാൽ മറ്റുള്ളവരെ സഹായിക്കാനും നമ്മുടെ കണ്ണുകളിൽ നിന്ന് കിരണങ്ങൾ നീക്കം ചെയ്യാനും നമുക്ക് കൃപ ചോദിക്കാം. ശൂന്യമായ മതപ്രകടനങ്ങളെ നമുക്ക് നിരസിക്കാം. പകരം ക്രിസ്തുവിന്റെ സ്നേഹത്താൽ രൂപാന്തരപ്പെട്ട ജീവിതം നയിക്കാം. യഥാർത്ഥ വെളിച്ചത്തിനായി കാംക്ഷിക്കുന്ന ഒരു ലോകത്ത് പ്രത്യാശയുടെ ദീപസ്തംഭങ്ങളായി മാറാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നീ ലോകത്തിന്റെ വെളിച്ചമാണ്. വ്യക്തമായി കാണാൻ ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമേ. പുറത്തുള്ള ശബ്ദങ്ങളോ ഉള്ളിലെ പ്രലോഭനങ്ങളോ ആകട്ടെ, അന്ധരായ വഴികാട്ടികളെ പിന്തുടരുന്നതിൽ നിന്ന് ഞങ്ങളെ സൂക്ഷിക്കുക. ഞങ്ങളെ ആദരിക്കുന്നവർക്ക് നല്ല മാതൃകകളാക്കി മാറ്റുക. മറ്റുള്ളവരെ വിധിക്കുന്നതിനു മുമ്പ് ഞങ്ങളുടെ തെറ്റുകൾ പരിശോധിക്കാൻ ഞങ്ങൾക്ക് താഴ്മയും ഞങ്ങളുടെ സമൂഹങ്ങളിലെ അനീതിയെ വെല്ലുവിളിക്കാൻ ധൈര്യവും നൽകുക. മറിയയുടെ മധ്യസ്ഥതയിലൂടെ നിങ്ങളുടെ സത്യത്തിലും സ്നേഹത്തിലും ദിവസവും നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.